ഹായ്, എല്ലാവർക്കും goanvlogs6ലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് നല്ല ഫ്രഷ് പോട്ടി കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മൾ അത് വെച്ചൊരു പോട്ടി ഫ്രൈ ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പം ഞാനിതൊരു 3-4 പ്രാവശ്യം നന്നായിട്ട് കഴുകി ചൂടുവെള്ളത്തിലൊക്കെ കഴുകിയെടുത്താണ്. ഇനി നമുക്കൊന്നും കൂടി ഒന്ന് കഴുകാം. പോട്ടിക്കൊരു സ്മെല്ലൊക്കെ കാണും. അപ്പം നമ്മൾ എത്ര പ്രാവശ്യം കഴുകിയാലും കുഴപ്പമില്ല. ഞാനിതൊരു 3-4 പ്രാവശ്യം ചൂടുവെള്ളത്തിൽ നന്നായിട്ട് കഴുകിയെടുത്താണ്. ഇപ്പം ഞാനിതൊരു 5-6 പ്രാവശ്യം നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കുക്കറിലിട്ടൊന്ന് വേവിച്ചെടുക്കണം, മസാലയൊക്കെ പുരട്ടി. ഇപ്പം ഞാനിത് കുക്കറിലോട്ട് ഇടുവാണ് വേവിക്കാനായിട്ടൊന്ന് മസാലയൊക്കെ പുരട്ടണം. ആദ്യം കുറച്ച് മഞ്ഞൾ പൊടി, മുളക് പൊടി ഒരു 2 ടേബിൾ സ്പൂൺ, പിന്നെ കുറച്ച് ഗരം മസാല, ഉപ്പ് ആവശ്യത്തിന്, കറിവേപ്പില ഇട്ടൊന്ന് മിക്സ് ചെയ്യണം. മസാലയെല്ലാം ഇത്രയും നന്നായിട്ടൊന്ന് പിടിക്കാനായിട്ട്. അപ്പം ഞാനിത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇതിൽ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല, കാരണം ഓൾറെഡി ഇതിൽ കുറച്ച് വെള്ളം ഉള്ളതുകൊണ്ട് നമ്മൾ വെള്ളം ചേർത്തിട്ടില്ല. ഇനി നമുക്കിത് അടച്ചു വെച്ചൊന്ന് വേവിക്കാം. ഇതിപ്പോൾ നമ്മൾ കുക്കറിൽ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇതൊരു 3-4 വിസിലടിക്കണം നന്നായിട്ടൊന്ന് വെന്ത് കിട്ടാൻ. അപ്പത്തേക്ക് നമുക്ക് ബാക്കി ഇതിൻ്റെ മസാലകളൊക്കെ റെഡിയാക്കാം. നമ്മുടെ ഉരുളി ചൂടായിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ. എണ്ണ നമ്മുടെ ചൂടായി. ഇനി അതിലോട്ട് കുറച്ച് കടുക്. കടുകൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്ക് കുറച്ച് പെരിഞ്ജീരകം, ഉണക്കമുളക്, കറിവേപ്പില, പിന്നെ തേങ്ങാക്കൊത്ത്. അപ്പോൾ തേങ്ങാക്കൊത്ത് നന്നായിട്ടൊന്ന് മൂത്തിട്ടുണ്ട്. ഇനി അതിലോട്ട് നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി ഒരു 2 പച്ചമുളകും കൂടെ. എരിവ് വേണ്ടാത്തവർക്ക് പച്ചമുളക് വേണ്ട. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കും. അപ്പം നമ്മുടെ തേങ്ങാക്കൊത്തും ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അതിലോട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള, ഇനി കുറച്ച് ഉപ്പ്. ഉപ്പ് നമ്മൾ ഓൾറെഡി വേവിക്കാൻ വെച്ചതിൽ ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് ഞാനിത് കുറച്ച് ഉപ്പ് ഇട്ടിട്ടുള്ളൂ.
ഇപ്പം നമ്മുടെ ഇത് 3 വിസിൽ അടിച്ചിട്ടുണ്ട്. നമുക്കിത് വെന്തോന്നൊന്ന് തുറന്ന് നോക്കാം. ഇപ്പം നമ്മുടെ പോട്ടി നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഞാനിത് വെന്തോന്നൊരു കഷ്ണം ഒന്ന് നോക്കട്ടെ. ഇത് നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമ്മൾ ഓൾറെഡി ഇതിൽ വെള്ളം ഒഴിച്ചിട്ടില്ലായിരുന്നു, എന്നിട്ടും ഇത് വെന്ത് വന്നപ്പോഴത്തേക്കും വെള്ളമുണ്ട്. അപ്പോൾ പോട്ടി നമ്മൾ വേവിച്ചത് അവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തത് മസാലയുടെ പൊടികൾ ചേർത്ത് കൊടുക്കുക. അപ്പോൾ സവോള നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി അതിലോട്ട് ആദ്യം കുറച്ച് മഞ്ഞപ്പൊടി ഇപ്പം നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അതിലോട്ട് കുറച്ച് മല്ലിപ്പൊടി, മല്ലിപ്പൊടി നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി അതിലോട്ട് മുളക് പൊടി. ഇപ്പം നമ്മുടെ മസാല നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട് സവോളയ്ക്ക്. ഇനി അതിലോട്ട് ഇറച്ചി കഷ്ണം ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്യാം, ഈ മസാലയൊക്കെ ഇതിലൊന്ന് പിടിക്കാനായിട്ട്. അപ്പം നന്നായിട്ട് മിക്സ് ചെയ്ത് മസാലയൊക്കെ പിടിച്ച് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഫ്രൈ ആയി വരണം. അതുവരെ നമ്മളിത് ഇടയ്ക്കിടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പം നമ്മുടെ പോട്ടി ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ഓഫ് ചെയ്യുന്നതിന് മുന്നേ ഇതിലോട്ട് കുറച്ച് കുരുമുളക് പൊടി. കുരുമുളക് പൊടിയാണ് ഇതിൻ്റെ മെയിന്, നല്ല എരിവും മണമൊക്കെ. പിന്നെ കുറച്ച് ഗരം മസാല, പിന്നെ കുറച്ച് കറിവേപ്പില. ഇനി ഇതൊന്ന് മിക്സ് ചെയ്യാം. ഇപ്പോൾ കുരുമുളകും ഗരം മസാലയൊക്കെ ചേർത്തപ്പോഴത്തേക്കും നല്ല പൊട്ടി ഫ്രൈയുടെ സ്മെല്ല് വരുന്നുണ്ട്. അപ്പം നമ്മുടെ പോട്ടി ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ഇത് ടേസ്റ്റ് ചെയ്യാനുള്ള ആൾക്കാരും ഇവിടെ റെഡിയാണ്. അപ്പം നമുക്ക് അവർക്ക് കൊടുത്തിട്ട് എങ്ങനെയുണ്ടെന്ന് ചോദിക്കാം. മോള് കുഞ്ഞ് ചാച്ചാ, ദേ കപ്പയും പോട്ടി ഫ്രൈയും അമ്മ ഇന്ന് ഉണ്ടാക്കിയ സ്പെഷ്യലാണ്. കഴിച്ചു നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് പറഞ്ഞേ. കഴിക്ക്.
അടിപൊളി, സൂപ്പർ.
അടിപൊളിയാണ് മോളെ.
അടിപൊളി, സൂപ്പർ.
സൂപ്പറായിട്ട് ഉണ്ട്.
എല്ലാവരും ഷെയർ ചെയ്യുക, ഇതിൽ പങ്കെടുക്കുക, കൂടുക.
അപ്പൊ എല്ലാവർക്കും ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ, സബ്സ്ക്രൈബ്, ബെൽ ബട്ടൺ അമർത്തണം. അപ്പൊ പുതിയ വീണ്ടും കാണാം. അപ്പൊ എല്ലാവർക്കും ബൈ ബൈ.
ഏയ്.